നമസ്കാരം. കേരളം ബലാത്സംഗങ്ങളുടെ ഒരു നാടായി മാറുകയാണോ എന്ന് ചോദിച്ചാൽ അതേ എന്നൊരു പരിധി വരെ അല്ലെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് ഉത്തരം പറയേണ്ടി വരും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച് പോകുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ബലാത്സംഗം ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ പീഡനങ്ങൾ, ലൈംഗിക ഉപദ്രവങ്ങൾ നേരിടുന്നത് 10 വയസ്സിൽ അല്ലെങ്കിൽ 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. വർഷങ്ങൾക്ക് മുമ്പ് 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണെങ്കിൽ ഇന്ന് 10ഉം 5ഉം 6ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളാണ് വീട്ടിൽ നിന്ന് ഉപദ്രവങ്ങൾ നേരിടുന്നത്. പ്രത്യേകിച്ചും സ്വന്തം പിതാക്കന്മാരിൽ നിന്ന്, ചിറ്റപ്പന്മാരിൽ നിന്ന്, സഹോദരനിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്ന്, അങ്ങനെ എന്നു വേണ്ട സ്വന്തം കുടുംബത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കഠിനമായ ലൈംഗിക ക്രൂരതകൾ നേരിടുന്നവരാണ് ഇന്ന് കുട്ടികൾ. ഈ കാലഘട്ടത്തിലാണ് ശങ്കരനാരായണൻ എന്ന് പറഞ്ഞ വ്യക്തി, അല്ലെങ്കിൽ ഒരു അച്ഛൻ വ്യത്യസ്തനായി മാറുന്നത്. എല്ലാ അച്ഛന്മാരും അദ്ദേഹത്തെ പോലെ ആയിരിക്കണമെന്ന് കണ്ടു പഠിക്കേണ്ടിയ ഒരു വ്യക്തിയാണ് ശങ്കരനാരായണൻ. മലപ്പുറംകാരൻ, മഞ്ചേരിക്കാരനായ ശങ്കരനാരായണൻ. ശങ്കരനാരായണൻ അങ്ങനെ പെട്ടെന്നൊന്നും മലയാളികൾക്ക് മറക്കാൻ സാധിക്കില്ല. സ്വന്തം മകളായ കൃഷ്ണപ്രിയയെ, വെറും 13 വയസ്സുള്ള ആ കുഞ്ഞിനെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊന്ന മുഹമ്മദ് കോയ എന്ന തൊട്ട അയൽവാസിയെ പകയോടെ പതിയിരുന്ന് വെടിവെച്ച് കൊലപ്പെടുത്തിയ മനുഷ്യൻ. അദ്ദേഹത്തെ കോടതിയൊക്കെ വെറുതെ വിട്ടു. അദ്ദേഹം കോടതിയിലൊന്നും കുറ്റം സമ്മതിച്ചിട്ടുമില്ല. പക്ഷേ അതൊരു കഥ തന്നെയാണ്. നമ്മളുടെ രക്തം മരവിപ്പിക്കുന്ന ഒരു കഥ, ത്രസിപ്പിക്കുന്ന ഒരു കഥയായിട്ട് നമുക്കിന്ന് തോന്നാം. എങ്കിലും 2001 ഫെബ്രുവരി മാസത്തിൽ നടന്ന ആ ഒരു സംഭവം, അത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു തരത്തിൽ നമ്മൾ കുറ്റകൃത്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, പക്ഷെ നമുക്ക് അഭിമാനമായി മാറും. ഓരോ പെൺകുഞ്ഞിനും ഇങ്ങനൊരു അച്ഛനായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള ബാലബലാത്സംഗങ്ങൾ ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. കാരണം ഇവന്റെയൊക്കെ കൈയൊന്ന് വിറയ്ക്കും. അന്നത്തെ കാലത്ത് 2001 കാലഘട്ടങ്ങളിൽ ഇത് ഇന്നത്തെ കാലത്ത് ഇത് അപൂർവമല്ല, ഇന്ന് ഇത് സ്ഥിരം പരിപാടിയാണ്. ഏത് വീട്ടിലും ഒരു പക്ഷേ കൗൺസിലിംഗിൽ ഒരു കുഞ്ഞിനെ വിധേയയാക്കിയാൽ ഒന്നെങ്കിൽ അവളുടെ കസിൻസിന്റെ കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ അവളുടെ ബ്രദറിന്റെ അടുക്കൽ നിന്ന്, അല്ലെങ്കിൽ അവരുടെ ഡയറക്റ്റ് അല്ലാത്ത അച്ഛൻ സ്ഥാനത്ത് നിൽക്കുന്ന ആളിന്റെ കയ്യിൽ നിന്നൊക്കെ ഏതെങ്കിലും ഒരു വിധത്തിൽ ലൈംഗിക അതിക്രമം അല്ലെങ്കിൽ ലൈംഗിക പീഡനം നേരിട്ട് വരുന്നവരായിരിക്കും 100-ൽ 99.9% കുട്ടികളെന്ന് ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യത്തിനിടയിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. വാളയാർ പീഡനവും പെരുമ്പാവൂരിലെ പീഡനമെല്ലാം അതിന്റെ ഞെട്ടിപ്പിക്കുന്ന ഉദാഹരണങ്ങളാണ്, ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ്. വാളയാർ കേസിൽ 2 കുട്ടികളും ആത്മഹത്യ ചെയ്തു, അവരെ കൊന്നു കെട്ടിത്തൂക്കിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ പെരുമ്പാവൂർ കേസിൽ ആ 2 കുട്ടികളും ജീവനോടെയുണ്ട്, 10ഉം 12 വയസ്സിൽ. ആ കാലഘട്ടത്തിൽ നിന്ന് 2001 തിരിഞ്ഞു നോക്കുമ്പോൾ സത്യം പറഞ്ഞ കൃഷ്ണപ്രിയ ശരിയാണ്, ആ കുഞ്ഞ് അകാലത്തിൽ പൊലിഞ്ഞുപോയി, ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. എങ്കിലും അവൾ അങ്ങനെ ഒരു അച്ഛന്റെ മകളായിരുന്നു. അങ്ങനെ ഒരു അച്ഛൻ, അങ്ങനെ ഒരു 1000 അച്ഛന്മാർ നമുക്കുണ്ടായിരുന്നെങ്കിലെന്ന് ഓരോ പെൺകുഞ്ഞും ആഗ്രഹിച്ചു പോകും ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ മനുഷ്യന്റെ ചരിത്രം കേൾക്കുമ്പോൾ. മുഹമ്മദ് കോയ എന്ന് പറഞ്ഞ അവരുടെ വീട്ടിൽ തൊട്ടടുത്ത് 24 വയസ്സുകാരൻ, അവൻ ആ വീട്ടിൽ സ്ഥിരമായി വെള്ളമെടുക്കാൻ വന്നുകൊണ്ടിരുന്നവനാണ്. ആ കുഞ്ഞ് ഫെബ്രുവരി മാസത്തിൽ സ്കൂളിൽ നിന്ന്, 7ാം ക്ലാസ്സുകാരി ഫെബ്രുവരി മാസത്തിൽ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി വീട്ടിലെത്തിയില്ല.
പിറ്റേ ദിവസം തെരച്ചിലിനൊടുവിൽ അവളെ റബ്ബർ തോട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊന്നു കളഞ്ഞതിന് ശേഷം ആ കുഞ്ഞിന്റെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും അവൻ മോഷ്ടിച്ചു. ഈ മുഹമ്മദ് കോയ എന്ന് പറയുന്നവൻ എല്ലാവരോടും ഒപ്പം ചേർന്ന് അവളുടെ മരണം അല്ലെങ്കിൽ അവളുടെ മൃതദേഹം അന്വേഷിക്കാൻ, ആ കാണാമറയത്തിരുന്ന കുഞ്ഞിനെ കണ്ടുപിടിക്കാനൊക്കെ അഹോരാത്രം പ്രയത്നിച്ചു. പക്ഷെ പോലീസ് അന്നും മിടുക്കന്മാരായിട്ട് തന്നെ അവനെ കണ്ടെത്തി. അറിയാവുന്ന ആരോ ആണ് ഈ കൊലപാതകം അല്ലെങ്കിൽ ഈ പീഡനം ചെയ്യുന്നവർക്ക് ഉറപ്പായിരുന്നു. കോടതി അവനെ ശിക്ഷിച്ചു. പക്ഷേ 5-6-7 മാസങ്ങൾക്ക് ശേഷം ഏതാണ്ട് ഒരു വർഷത്തിനടുപ്പിച്ചങ്ങാണ്ട പൂ പോലെ പുഷ്പം പോലെ എല്ലായ്പ്പോഴും സംഭവിക്കുന്നത്. ഇന്നും വലിയ മാറ്റമൊന്നുമില്ല. അവൻ പുറത്തിറങ്ങുന്നു, ഈ നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. പക്ഷെ ശങ്കരനാരായണൻ അവനെ വെറുതെ വിട്ടില്ല. ഒരു പക്ഷേ ഈ ഇത്രയും മാസങ്ങൾ ഒരു പിതാവിന് അല്ലെ ജെനുവിൻ ആയിട്ടുള്ള, അങ്ങനെ തന്നെ പറയേണ്ടി വരുന്നത്, ജെനുവിൻ ആയിട്ടുള്ള ധൈര്യശാലിയായ മകളെ രാജകുമാരിയായി കാണുന്ന ഒരു പിതാവിനും കാണാൻ സാധിക്കാത്ത കാഴ്ച കണ്ട ആ മനുഷ്യന്റെ മനസ്സ് വല്ലാതെ മുറിപ്പെട്ടിരുന്നു, മരവിച്ചു പോയിരുന്നു. അതുകൊണ്ട് തന്നെ പകയോടെ അദ്ദേഹം കാത്തിരുന്നിട്ടുണ്ടാവാം. എന്തായാലും ഇറങ്ങിയ മുഹമ്മദ് കോയെ അയാൾ വളരെ സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത്. അവർ തമ്മിൽ കള്ളു കുടിക്കാനും വെടി പറയാനും അതോടൊപ്പം തന്നെ പലയിടത്തും ഒരുമിച്ച് പോകാൻ തുടങ്ങിയ ആൾക്കാർ അദ്ദേഹത്തിന് വട്ടാണെന്ന് വരെ പറഞ്ഞു. കാരണം കൊലപാതകിയായ ഒരുത്തൻ, സ്വന്തം മകളെ റേപ്പ് ചെയ്തു കൊന്ന ഒരുത്തനെ കോടതി വെറുതെ വിട്ടിട്ടില്ല, അവൻ പുറത്തിറങ്ങുവാണ്. ശിക്ഷ കഴിഞ്ഞിട്ടൊന്നുമില്ല, എങ്കിലും പുറത്തിറങ്ങി, ജാമ്യത്തിന് പുറത്തിറങ്ങി നടക്കുവാണ്. ഇദ്ദേഹം അവനെ വളരെ തഞ്ചത്തിൽ കൂടെ കൂട്ടുന്നു. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അവനെ പൊട്ടക്കിണറ്റിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ കാണപ്പെടുന്നു. ശരിക്കും പറഞ്ഞാൽ പോലീസിന് വേറെ എങ്ങും പോകേണ്ടി വന്നില്ല. ശങ്കരനാരായണനെ നേരിട്ടങ്ങ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പക്ഷെ ഒരിക്കലും അദ്ദേഹം ഒരു കോടതിയിലും സമ്മതിച്ചില്ല താനാണ് കുറ്റം ചെയ്യുന്നത്. പക്ഷെ ഈ ലോകത്തിന് മുഴുവൻ കൃഷ്ണപ്രിയയുടെ കേസ് അറിയാവുന്ന മലയാളികൾക്ക് മുഴുവൻ, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇതൊക്കെ ഒരുപക്ഷെ സ്റ്റഡീസിനൊക്കെ ആയിട്ട് വേറെ നാട്ടുകളിൽ ഉപയോഗിക്കുന്നുണ്ടാവാം, അവർക്ക് മുഴുവൻ അറിയാം.